തമിഴ്നാട്ടിലേക്ക് രാത്രിയിലും പുലർച്ചെയുമൊക്കെ യാത്ര പോകുന്ന പലരുടെയും ആശങ്ക കവർച്ചാ സംഘത്തെക്കുറിച്ചാണ്. വാഹനം കുറുകെയിട്ട് ഭീഷണിപ്പെടുത്തി പണവും സ്വർണവുമൊക്കെ കവരുന്ന സംഭവങ്ങൾ പതിവായി കേൾക്കാറുണ്ട്. കോയമ്പത്തൂർ ദേശീയപാതയിൽ ലോറി കുറുകെയിട്ട് കാർ തടഞ്ഞു നിർത്തി സ്വർണ്ണ വ്യാപാരിയെ കൊള്ളയടിച്ചത് കഴിഞ്ഞ ദിവസമാണ്. കാറിൻ്റെ ഡോർ തുറക്കാൻ ഡ്രൈവർ വിസമ്മതിച്ചതോടെ ചില്ലുകൾ അടിച്ചു തകർത്ത് കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ച് കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയായിരുന്നു കവർച്ച. കവർച്ചയ്ക്ക് പിന്നിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് കോടാലി ശ്രീധരന്റെ സംഘമെന്നാണ് സൂചന.
കോയമ്പത്തൂരിൽ ലോറി കുറുകെയിട്ട് കാർ തടഞ്ഞ് ജുവലറി ഉടമയെ ഭീഷണിപ്പെടുത്തി ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കിലോ സ്വർണവും അറുപതിനായിരം രൂപയും കവർന്ന കേസിൽ മലയാളികളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കാറിനെ പിന്തുടരുകയും കവർച്ച നടത്തുകയും ചെയ്ത രീതിയാണ് ഈ നിഗമനത്തിനു കാരണം. മുഖം മറച്ചെത്തിയ സംഘം പരസ്പരം തൃശൂർ ശൈലിയിലാണ് സംസാരിച്ചത്. ലോറി ഓടിച്ച ആളുടെ മുഖം മറ്റൊരു കാറിന്റെ ഡാഷ്ബോർഡ് ക്യാമറയിൽ നിന്നും പോലീസിന് ലഭിച്ചു. കവർച്ചയ്ക്ക് പിന്നിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് കോടാലി ശ്രീധരന്റെ സംഘമാണെന്ന സംശയത്തിലാണ് പോലീസ്. മധുക്കര ഭാഗത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ലോറി രാത്രിയോടെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലോറിയുടെ നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തി. ദേശീയപാതയിൽ മാകളിയമ്മൻ ക്ഷേത്രത്തിന് സമീപം ശനിയാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് തൃശൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണ സ്ഥാപനമായ ജെ പി ജ്വല്ലറിയുടെ ഉടമ ജെയ്സൺ ജേക്കബ്, ജീവനക്കാരൻ എസ് വിഷ്ണു എന്നിവർ സഞ്ചരിച്ച കാർ തടഞ്ഞ് അഞ്ചംഗ സംഘം കവർച്ച നടത്തിയത്. ചെന്നൈയിലെ ജുവലറികൾക്ക് വേണ്ടി ആഭരണങ്ങൾ നിർമ്മിക്കാനുള്ള സ്വർണ്ണക്കട്ടികളുമായി കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്നു ജെയ്സൺ. ജെയ്സനെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടാനെത്തിയതായിരുന്നു വിഷ്ണു. കവർച്ചാ സംഘം ഡോർ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ജെയ്സൺ വിസമ്മതിച്ചതോടെ ഇരുമ്പ് വടികൊണ്ട് ചില്ല് തകർത്ത് അകത്തു കടന്നു. പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും കാറിന് പിന്നിലിരുത്തി കത്തി കാണിച്ചു ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു.
கோயம்புத்தூர் மாவட்டத்தில் காலையில் சுமார் ஏழு மணி போல் கேஜி சாவடி ஸ்டேஷன் லிமிட் காலையில் வந்து ரயில்வே ஸ்டேஷன்லேருந்து டுவோர்ட்ஸ் கேரளா, அவங்க சொந்த ஊர் கேரளா திருச்சூர் மாவட்டம், அங்கே வந்து போயிட்டுருக்காங்க. போகும்பொழுது போகிற வழியில் சுமார் நான்குலேருந்து அஞ்சு பேர் ஒரு லாரியில் பற்றி வழிமறித்து அவங்ககிட்டேருந்து ஒன்றே கால் கிலோ தங்கம் ராபரி பண்ணி எடுத்துகிட்டு போயிருக்காங்க. இது சம்மந்தமாக ஐந்து தனிப்படை அமைச்சு தீவிரமாக தேடிட்டுருக்கோம். விரைவில் கைது, அக்யூஸ்டாக கைது பண்ணுவோம்.
രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ച ശേഷം കവർച്ചാ സംഘം ജുവലറി ഉടമയും സഹായിയും റോഡരികിൽ തള്ളിയിട്ട് രക്ഷപ്പെടുകയായിരുന്നു. കേസിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. News eighteen Coimbatore.